വ്യത്യസ്തനാമൊരു ഭരതനാം ബാർബറേ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. നമസ്കാരം എല്ലാവർക്കും ജിത്തൂസ് ജേണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിന്ന് വളരെ ഗംഭീരമായ ഒരു ബാർബർ ഷോപ്പ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ ഭരതൻ എന്ന് പറയുന്ന ഒരു ബാർബർ ഉണ്ട്. ബാലനല്ല, ഭരതൻ. അതുകൊണ്ടാണ് നമ്മൾ പാട്ട് അങ്ങനെ ആക്കിയത്. വയനാട്ടിലെ കാടിൻ്റെ ഉള്ളില് കോളോട്ടല്ലേ ഏട്ടാ, കോളോട്ട് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിന്റെ ഉള്ളിൽ ഗംഭീരമായിട്ടുള്ള ഒരു ബാർബർ ഷോപ്പാണ്. ഇത് കണ്ടോ, നല്ല കാടിനോട് ചേർന്ന് കിളികളുടെ പാട്ടുകളും പുഴയുടെ കളകള നാദങ്ങളൊക്കെ കേട്ട് മുടി വെട്ടുക എന്ന് പറഞ്ഞാൽ ഒരു സുഖം തന്നെയാണ് മക്കളെ. അത് നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിട്ടുണ്ടാവില്ല. അത്തരത്തിലൊരു ബാർബർ ഷോപ്പിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് ബാർബർ ഷോപ്പ് എന്ന് പറഞ്ഞ ഒരു ബോർഡ് കാണാനുണ്ടാവില്ല. കാരണം എല്ലാം നമുക്ക് സലൂൺ അല്ലെങ്കിൽ beauty parlour, gents beauty parlour എന്നൊക്കെ പറയുന്ന സംഭവങ്ങളാണുള്ളത്. അത് മാത്രമല്ല എ സി വേണം, കറങ്ങുന്ന കസേര വേണം, പിന്നെ ഡൈ ചെയ്യണം, അതുപോലെ ടി വി വേണം, നല്ല പാട്ടുകൾ വേണം. ഇതൊന്നുമില്ലാതെ ഈ പ്രകൃതിയുടെ തനിമ നിറഞ്ഞ പ്രദേശത്ത് നല്ല ഓപ്പൺ എയറിൽ നിന്നിട്ട് ഷേവ് ചെയ്യാനും മുടി വെട്ടാനും പറ്റുന്നൊരു കാര്യം നിങ്ങൾ ചിന്തിച്ചു നോക്ക്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കേ, നമ്മളാ പറഞ്ഞ ബാർബർ ഷോപ്പിലേക്ക് പോകണമെങ്കിൽ ഇതുണ്ടോ, ഇതേപോലെ ഒരു കൊച്ചു പാലമുണ്ട്. ഈ പാലമൊക്കെ കയറിയിട്ട് വേണം പോകാൻ. വളരെ മനോഹരമായ ഒരു അറ്റ്മോസ്ഫിയറാണ്. ഫോറസ്റ്റിന്റെ ഉള്ളിലാണ് ഈ കോളാട് എന്ന് പറഞ്ഞ ഈ ഒരു ഗ്രാമം, ഈ ഒരു ബാർബർ ഷോപ്പൊക്കെ ഉള്ളത്. ഇതുണ്ടോ, നല്ല രസകരമായൊരു കാഴ്ച അല്ലേ? ഈറ്റയും മുളയൊക്കെ വളർന്നു നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാം ഇവിടെയായിട്ട്. ഉണ്ട് ഒരു ചെറിയ പുഴയൊക്കെ ഒഴുകി. ഇപ്പൊ വെള്ളം കുറവാണ്, വേനൽക്കാലമാണല്ലോ, എങ്കിൽ തന്നെ അത്യാവശ്യം വെള്ളം ഉണ്ടെന്നുള്ളതാണ്. ഇതൊക്കെ കടന്നു വേണം നമ്മൾക്ക് ആ ബാർബർ ഷോപ്പിലേക്ക് പോകാൻ. എന്ത് രസകരമായ സ്ഥലം അല്ലേ? നോക്ക്, ഇറങ്ങി ഒന്ന് കുളിക്കാനൊക്കെ തോന്നുന്നുണ്ട്. നല്ല വേനൽ ചൂട് ഇങ്ങനെ കനത്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഇങ്ങനത്തെ കാഴ്ചയൊക്കെ കാണുമ്പോൾ ഈ വെള്ളത്തിലൊക്കെ എടുത്ത് ഇങ്ങനെ ചാടാൻ തോന്നുന്നുണ്ട്. അത്രയും നല്ല കൂളിംഗ് ആയ ഒരു ഏരിയ ആണ്. ഇതുണ്ട്, ഈ ചോലയുടെ ഉള്ളിൽ അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുഴയുടെ തീരത്ത് ഒരു മരം നിൽക്കുന്നുണ്ടോ? ആ മരത്തിന്റെ വേരെല്ലാം ഇങ്ങനെ നമുക്ക് പുറത്ത് കാണാന്നുള്ളതാണ്. ആ മണ്ണുകളെല്ലാം വെള്ളത്തിൽ ഒലിച്ചു പോയിട്ടേ, അതിൻ്റെ ഉള്ളിലെ മണ്ണൊക്കെ ഒലിച്ചു പോയിട്ട് ഇങ്ങനെ കാണാം. നല്ല രസകരമായ ഒരു ഏരിയ അല്ലേ? എന്ത് രസമാണ് നോക്ക്. ഈ പുഴയൊക്കെ കടന്നിട്ട് വേണം നമുക്ക് ആ ബാർബർ ഷോപ്പിലേക്ക് പോകാൻ. ഫുൾ പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന് നിൽക്കുന്ന ഒരു ഏരിയ. അവിടെയാണ് ഈ ചെറിയൊരു ബാർബർ ഷോപ്പ് ഉള്ളത്. ഇതുണ്ടോ, നല്ല മനോഹരമായിട്ടുള്ള ഒരു ബാർബർ ഷോപ്പ്. ഇരിക്കാനൊക്കെ കണ്ടില്ലേ, അതും നമ്മുടെ ആ പഴമേനെ ഉണർത്തുന്ന രീതിയിലുള്ള ചെയറുകൾ, ബെഞ്ചുകളൊക്കെയാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഈ ബാർബർ ഷോപ്പ്. എന്ത് ഭംഗിയാ നോക്കല്ലേ. ഇന്നൊക്കെ ആരെങ്കിലും ഇങ്ങനത്തെ ഒരു ബാർബർ ഷോപ്പ് കണ്ടിട്ടുണ്ടോ അല്ലേ? ഒരു ഒരു കാലഘട്ടത്തിൽ പണ്ടൊക്കെ ഇതുപോലെ എന്റെയൊക്കെ ഓർമ്മയിൽ തന്നെ ചെറുപ്പത്തിൽ പറഞ്ഞു കേട്ടതാണ്, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ ഇങ്ങനെ ഓലക്കീറൊക്കെ വെച്ചിട്ട് ഒരു ചെറിയ ബാർബർ ഷോപ്പ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതൊക്കെ നമ്മുടെ ഓർമ്മയിൽ പോലുമില്ല. ഇന്ന് കണ്ടോ, നല്ല രസകരമായിട്ടുള്ളൊരു ബാർബർ ഷോപ്പാണ്. നമുക്ക് ഈ ചേട്ടനോടൊക്കെ ഒന്ന് ചോദിക്കാം. അത് കണ്ടോ, എന്താ നോക്കുക, അതിൻ്റെ ഒരു സ്റ്റൈല് നോക്ക്. ഇവിടെ എല്ലാം ഉണ്ട്, അവരുടെ എക്യുപ്മെന്റ്സും കാര്യങ്ങളും എല്ലാം അത് അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ വരുന്നവർക്ക് ഇരിക്കാനുള്ള ഒരു ചെയർ ഇവിടെ ഉണ്ട്, മിറർ ഉണ്ട്, ഇതാ മിറർ ഉണ്ട്. എല്ലാം കൊണ്ടും നല്ല രസകരമായൊരു കാഴ്ചയാണ്.
ഇതാണ് ഇവിടുത്തെ ഒരു രീതി.
ആ ഭരതൻ.
എന്താണ് പേരെന്താ? ഭരതൻ. ഇത് എത്ര വർഷമായി ചേട്ടാ ഇവിടെ?
ഇത് കൊറോണ വന്നതിന് ശേഷം ഇങ്ങോട്ട് വന്നു.
കൊറോണ വന്നതിന് ചേട്ടാ.
ആ ആ ചേരാല്.
അപ്പൊ ആദ്യം എവിടെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്? ചീരാല അല്ലേ?
ആ
ഇവിടെ എങ്ങനെ ആളുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ടോ?
ഇവിടെ ഈ അടുത്തുള്ളവരൊക്കെ ഇങ്ങനെ വരും.
ഈ ഗ്രാമവാസികൾ, ഇവിടുത്തെ പ്രദേശവാസികൾ അല്ലേ?
ആ ഗ്രാമവാസി. ആ
ഇവിടെ ഒരുപാട് ട്രൈബൽസ് ആണുള്ളത്, ട്രൈബൽസ് ആണുള്ളത് അല്ലേ?
ഡ്രൈവേഴ്സ്. ആ ആ
ഓ, അപ്പൊ ഇതൊരു പ്രത്യേക രീതിയിലാണല്ലോ ചേട്ടാ. ഇങ്ങനത്തെ ഒരു എ സി ഒന്നും ഇല്ലെങ്കിലും ആളുകൾ വരുന്നുണ്ടോ ഇവിടുത്തെ ആളുകൾ ആണല്ലേ?
ഓ ഈ അടുത്തുള്ളവരല്ലേ? ഓ
അപ്പൊ എ സിനേക്കാളും നല്ല കൂളിംഗ് ആണ് ഇപ്പൊ ഇവിടെ അല്ലേ?
ഉണ്ട് ഉണ്ട്. ഓ തണുപ്പുണ്ട്.
നല്ല തണുപ്പും നല്ല കിളികളുടെ പിന്നെ ശബ്ദങ്ങളും.
ആ ആ ഉം.
അതുപോലെ ഇവിടെ ഒരു പുഴയുണ്ട്, പുഴയുടെ ഒക്കെ തീരത്താണ് ഈ ഒരു ബാർബർ ഷോപ്പ് നിൽക്കുന്നത്. എന്തായാലും നല്ല രസമായിട്ടുണ്ട് ചേട്ടാ.
ഓ
അപ്പൊ ഇവിടെ എന്താ ശരിക്കും ഷേവിങ്, കട്ടിങ് വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഓ വേറില്ലല്ലേ?
കളർ ചെയ്യലുണ്ടോ? മുടി കളറില്ല, ഡൈ വെട്ടും പിന്നെ ഷേവിങ് മാത്രമേ ഉള്ളൂ ആണല്ലേ?
ആ കളറൊന്നുമില്ല. ഏയ് കളറും ഡയ്യൊന്നുമില്ല, വെട്ട് മാത്രം. ഷേവ് ആ മാത്രം. ആ
എന്തായാലും ചേട്ടാ വളരെ മനോഹരം. കാരണം വെച്ചാൽ ഇത്രയും നല്ല രസകരമായിട്ടൊരു ബാർബർ ഷോപ്പ്, അത് ഇന്നത്തെ കാലഘട്ടത്തിൽ എ സി ഒന്നും ഇല്ലെങ്കിലും നമ്മൾക്ക് നമ്മുടെ കാര്യങ്ങൾ നട നടന്നാൽ മതിയല്ലോ അല്ലേ?
ഉം, ഉം, ഉം. ഓ.
ഏഹ് എന്തായാലും നല്ല മനോഹരമായിട്ടുണ്ട്. ഇവിടെ ഈ അടുത്ത പ്രദേശവാസികൾ, ഗ്രാമവാസികളൊക്കെയാണ് അധികം ഇവിടെ വരുന്നതും മുടി വെട്ടുന്നതും. അതുപോലെ ഈ റോഡിലൂടെ പോകുന്നവരൊക്കെ ഒന്ന് മുഖം മിനുക്കാനായിട്ട്, കണ്ണാടിയൊക്കെ ഉണ്ടല്ലോ, ഒന്ന് മുഖം മിനുക്കാനൊക്കെ ആയിട്ട് വന്ന് പോകുന്നൊരു ഏരിയയും കൂടിയാണ്. കണ്ടോ? എന്തായാലും നല്ല രസകരമായിട്ടുള്ളൊരു കാഴ്ച. നമ്മളുടെ കുട്ടികളൊക്കെ ഇന്നത്തെ തലമുറ കുട്ടികളൊന്നും ഇങ്ങനത്തെ ഒരു കാര്യം ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അവർ എ സി മുറി, ടി വി, നല്ല പാട്ടുകളൊക്കെ കേട്ട് നല്ല അടിപൊളി ചെയറിൽ, നല്ല ചാരുകസേരയിൽ മലർന്നു കടന്നിട്ടുള്ള ഒരു രീതിയാണല്ലോ ഇവിടെ. ശരിക്കും ചേട്ടൻ പറഞ്ഞ ഷേവിങ് കട്ടിങ്ങും മാത്രമേ ഉള്ളൂ. നമ്മുടെ ഡൈയോ മസാജിങ്ങോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. എങ്കിൽ തന്നെ വളരെ മനോഹരമാക്കിയ ഒരു ഏരിയ ആണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഷോപ്പിലെ ചെയർ കണ്ടോ, എന്ത് രസമാണ്. അതിലേക്ക് കയറാനായിട്ടുള്ള ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് അതൊരു മരക്കഷ്ണം തന്നെയാണ്. ഒരു മരമുട്ടി കറക്റ്റ് കട്ട് ചെയ്ത് ലെവലാക്കി ഇട്ടിട്ട് ഇട്ടിട്ടുള്ളതാണ്. നല്ല രസകരമായിട്ടുള്ള ചെയറും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ആർക്കും ഒരു കൗതുകം തോന്നുന്നുള്ളതാണ്. നമുക്കൊരു പഴയകാല സിനിമയൊക്കെ, നമ്മുടെ പണ്ട് സത്യനന്തിക്കാടിൻ്റെ ഒക്കെ സിനിമ കാണുന്ന ഒരു സുഖം നമുക്കിവിടെ വരുമ്പോൾ കിട്ടുകയാണ്. നല്ല നമ്മുടെ ശങ്കരാടിയും അല്ലെങ്കിൽ നമ്മുടെ ഒടുവിലുണ്ണി കൃഷ്ണനും ഒക്കെ മാമുക്കയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടല്ലോ. ആ കാലഘട്ടത്തിൽ ഒരു ബാർബർ ഷോപ്പും ഒരു ഗ്രാമവും ആ ഗ്രാമത്തിലെ കുറച്ച് നാട്ടുകാരും, നമ്മൾ പറയാറില്ലേ ആ ഗ്രാമത്തിന്റെ ചൂടും ചൂരും അറിയുന്ന ഒരു പ്രദേശം എന്നൊക്കെ പറയാറില്ലേ, അതേപോലെ ആ ഗ്രാമവാസികളെല്ലാം വൈകുന്നേരം വന്ന് ഒത്തുചേരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു പിന്നെ ബാർബർ ഷോപ്പ് എന്നുള്ളത്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.